നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും PSC ചലഞ്ചറിലേക്ക് സ്വാഗതം. നമുക്കറിയാം, 2026 എന്ന് പറയുന്നത് ഒരുപാട് പേർ കാത്തിരുന്ന Company Board Assistant, Company Board LGS പരീക്ഷ, ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന രണ്ട് പരീക്ഷയാണ്. ഇതുകൂടാതെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ബാക്കി കുറേ എക്സാമുകളുണ്ട്. ഇവയ്ക്കെല്ലാം ഒരുപാട് വിദ്യാർത്ഥികൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഈ മത്സര പരീക്ഷകളെല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റാങ്ക് മേക്കിംഗ് പാർട്ട് എന്ന് ചോദിച്ചാൽ Current Affairs ആണ്. കാരണം ഡീറ്റെയിൽഡ് സിലബസ് ഒന്നും തരാതെ പരീക്ഷയ്ക്ക് ചോദ്യം വരുന്നൊരു ഭാഗമാണ്. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ കറണ്ട് അഫേഴ്സിൻ്റെ ഓൺലൈൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് 2020 മുതൽ 25 വരെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ബാച്ചുകളായിട്ട് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്തു. ഞാൻ പറഞ്ഞിരുന്നു, 30,000-ത്തിലധികം ഉദ്യോഗാർത്ഥികൾ അതിൽ പഠിച്ച് ഇപ്പോൾ ജോലിയിലേക്ക് കയറിയിട്ടുണ്ട്. അവർക്ക് ജോലി ലഭിക്കുന്ന സന്തോഷങ്ങളെല്ലാം നമ്മൾ എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യാറുമുണ്ട്. അപ്പോൾ PSC പഠിക്കാൻ വേണ്ടി കടന്നു വരുന്ന ഒരുപാട് പുതിയ ഉദ്യോഗാർത്ഥികളുണ്ട്. അവരെ സംബന്ധിച്ച് Current Affairs എങ്ങനെ പഠിക്കണം, ഏതൊക്കെ വർഷത്തെ പഠിക്കണം, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്ക് നിരന്തരം മെസ്സേജായിട്ട് അയക്കാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയാണ് ഈ വീഡിയോ നമ്മൾ ഒരിക്കൽ കൂടി ചെയ്യുന്നത്. Current Affairs സംബന്ധിച്ച് ഇപ്പോൾ 2026-ൽ നടക്കുന്ന പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് 2025-ൽ നിന്നായിരിക്കും. ഇനി 2026-ൽ ഇപ്പോൾ ഒരു ആറാം മാസമാണ് എക്സാം നടക്കുന്നതെങ്കിൽ 4 അല്ലെങ്കിൽ അഞ്ചാം മാസം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. മനസ്സിലായല്ലോ? അതായത് 2026-ന്റെ ആറാം മാസം പരീക്ഷ നടന്നാൽ 2026 4 അല്ലെങ്കിൽ അഞ്ചാം മാസം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. ബാക്ക് ഇയറിൽ നിന്നും ഏറ്റവും പ്രാധാന്യത്തോടെ പഠിക്കേണ്ട 2025-ലെ കാര്യങ്ങളാണ്. അപ്പോൾ ചിലർ ചോദിക്കുക, അത്രയും മാത്രം പഠിച്ചാൽ മതിയോ എന്ന്. പോരാ, നിലവിൽ റെലവൻ്റ് ആയിട്ടുള്ള 2023-ലെയും 24-ലെയും കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു പ്രൊജക്റ്റായ ചാന്ദ്രയാൻ വിക്ഷേപിച്ചത് 2023-ലാണ്. സ്റ്റിൽ അതൊരു റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. റീസെൻ്റ്ലി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതാണ് ദേശീയ വിദ്യാഭ്യാസ നയവും PM Shri പദ്ധതിയും PM Usha പദ്ധതിയൊക്കെ. അത് 2020-ലാണ് ഡിക്ലെയർ ചെയ്യുന്നത്. ഇങ്ങനെ ബാക്ക് ഇയറിലെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ പഠിക്കണം. അപ്പോൾ Current Affairs എന്ന് പറയുന്നത് എക്സാമിന് 30 ദിവസം മുമ്പോ 60 ദിവസം മുമ്പോ 45 ദിവസം കൊണ്ടോ ഒന്നും പഠിച്ചു തീർക്കേണ്ട ഒരു കാര്യമേ അല്ല. നിരന്തരമായിട്ട് ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു അവയർനെസ് ഉണ്ടായിരിക്കണം. അതായത് ഓരോ ദിവസവും നമുക്ക് ചുറ്റും എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു, അവയർനെസ്. ശേഷം ആ കാര്യങ്ങളൊക്കെ ക്രോഡീകരിച്ച് ഓരോ മാസത്തെയും current affairs, monthly current affairs, topic wise current affairs ഇങ്ങനെ വേർതിരിച്ച് കൃത്യമായി പഠിച്ചു പോകുന്ന ഒരാൾക്ക് എക്സാമിന് മുമ്പ് 2 മാസം 3 മാസം മുമ്പ് ഈ പറഞ്ഞ പാർട്ടെല്ലാം ഒന്ന് റിവൈസ് ചെയ്യാമെങ്കിൽ യാതൊരു ടെൻഷനും ഇല്ലാതെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പഠിച്ച് പരീക്ഷയ്ക്ക് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. 15-20 മാർക്കൊക്കെ ചോദിക്കുന്ന സമയത്ത് ഫുൾ മാർക്കും സ്കോർ ചെയ്യണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പഠിച്ചേ പറ്റത്തുള്ളൂ. അല്ലാതെ എക്സാം അടുപ്പിച്ച് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മാർക്കൊന്നും സ്കോർ ചെയ്യാൻ പറ്റത്തില്ല.
കാരണം ഓരോ മാസവും നമുക്ക് ചുറ്റും നടക്കുന്ന കുറേ പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. ചിലതൊക്കെ ഓരോ വർഷവും റിപ്പീറ്റഡ് ആണ്. അതായത് 2026 ജനുവരിയിൽ റിപ്പബ്ലിക് ഡേ നടക്കും. ശേഷം അതിനുമായി ബന്ധപ്പെട്ട് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കും. ഫെബ്രുവരി ആകുമ്പോൾ ബജറ്റ് പ്രഖ്യാപിക്കും. ഇതെല്ലാം എല്ലാ വർഷവും നടക്കുന്നതാണ്. അതെല്ലാം നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ആ നടന്നതിന് ശേഷം തന്നെ പഠിച്ചു പോകാമെങ്കിൽ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല, കൃത്യമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാം. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ള കാര്യം, Current Affairs നമ്മൾ പരീക്ഷ എഴുതുന്ന മാസത്തിന് തൊട്ടു ബാക്കിലേക്ക് ഒന്നോ രണ്ടോ മാസം വരെയുള്ള കാര്യങ്ങൾ പഠിക്കണം. ബാക്ക് ഇയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കണം. ഇപ്പം 2026-ലാണ് പരീക്ഷ നടക്കുന്നതെങ്കിൽ ഏറ്റവും പ്രാധാന്യത്തോടെ 2025-ലെ ഫുൾ കാര്യങ്ങൾ, 2026 പരീക്ഷയ്ക്ക് ഒന്നല്ലെങ്കിൽ 2 മാസം മുമ്പ് വരെയുള്ള കാര്യങ്ങൾ, കൂടാതെ 2023-ലും 24-ലെയും നിലവിൽ റെലവൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും പഠിക്കണം. ഇനി ഏതെല്ലാം സോഴ്സുകളിൽ നിന്ന് പഠിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് പഠിക്കാം, PSC ബുള്ളറ്റിനെ ബേസ് ചെയ്ത് പഠിക്കാം, അതുപോലെ മറ്റ് പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെ ഡിപ്പെൻഡ് ചെയ്ത് പഠിക്കാം. ഈ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ എക്സാമിന് വേണ്ടിയും Current Affairs course conduct ചെയ്യാറുള്ളത്. അപ്പോൾ പുതിയ കുട്ടികൾ ആരെങ്കിലും നമ്മുടെ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സുകളുടെ സ്ട്രക്ചർ ഏത് രീതിയിലാണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഡെമോ ക്ലാസ്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകളുടെ PDF, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ അയച്ചു തരുന്നതാണ്. അത് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സിലേക്ക് ചേർന്ന് പഠിക്കാം. നമ്മുടെ കോഴ്സിൽ ചേർന്ന് പഠിച്ച് ജോലി മേടിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ ഈ വീഡിയോ കാണും. അപ്പോൾ മറ്റു പരസ്യങ്ങളൊന്നുമില്ല. നമ്മുടെ കോഴ്സുകളുടെ ക്വാളിറ്റി എന്താണ്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകളുടെ പ്രത്യേകത എന്താണ്, PDF-ൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങളുടെ അനുഭവം തന്നെ ഇനിയും പഠിക്കാനുള്ള കുട്ടികൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും Current Affairs എങ്ങനെ പഠിക്കണമെന്നൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണും. ഒരിക്കലും ഒരു ക്രാഷ് കോഴ്സ് പോലെ പഠിച്ചു തീർക്കേണ്ട ഒരു സംഭവമല്ല Current Affairs. അത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയാൽ നമുക്ക് എക്സാം വരുമ്പോൾ യാതൊരു ടെൻഷനും ഇല്ലാതെ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഒരു എക്സാമിനെ ഡിപ്പെൻഡ് ചെയ്ത് Current Affairs എങ്ങനെ പഠിക്കണം, ടോപ്പിക് വൈസ് ആയിട്ട് മന്ത്ലി ആയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയാൽ എക്സാം ആകുമ്പോൾ പലതവണ അത് റിവൈസ് ചെയ്ത് വളരെ കോൺഫിഡൻറ്റോടു കൂടി നമുക്ക് പരീക്ഷയ്ക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. Current Affairs ഉമായി ബന്ധപ്പെട്ടോ മത്സര പരീക്ഷകളുടെ മറ്റ് തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ തന്നിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. സമയത്തിനനുസരിച്ച് എല്ലാ മെസ്സേജുകൾക്കും കൃത്യമായിട്ട് ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമ്മുടെ പുതിയ Current Affairs course launch ചെയ്യുന്നുണ്ട്, ഡിസംബർ 1-നാണ്. അതിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഡെമോ ക്ലാസ് കാണാനും അതുപോലെ ഡെമോ PDF കാണാനൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.